ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോട്ടക്കൽ പുത്തൂരാണ്. നമ്മളെ കോട്ടക്കൽ ആര്യവൈദ്യശാല ഒക്കെ ഇവിടെയാണുള്ളത്. ഈ റോഡിലൂടെ, ഈ ബൈപ്പാസിലൂടെ വരുന്ന ആളുകൾക്കറിയാം, മരുന്നിൻ്റെ നല്ല സ്മെല്ലായിരിക്കും ഇവിടെ, പലതരം തൈലത്തിൻ്റെയൊക്കെ. കാരണം ഇവിടെ തന്നെ മരുന്ന് നിർമ്മിക്കുന്നുണ്ട് ഇവർ. ഇതിൻ്റെ തോട്ടം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ തോട്ടത്തിലെ വിശേഷങ്ങളും അത് ആരൊക്കെയാണ് കൃഷി ചെയ്യുന്നതും അതുപോലെ തന്നെ അത് പിന്നെ എങ്ങനെയാണത് ഇവിടുന്ന് പ്രോസസ്സ് കഴിഞ്ഞ് കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ അതിൻ്റെ എല്ലാ വിശദമായ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാം. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് നാസർ.
നാസർ. മറ്റേ കൂടുതലുള്ള ആളോ?
ഷൗക്കത്തലി.
ഷൗക്കത്തല്ലേ. നിങ്ങൾ എത്ര വർഷമായി തുടങ്ങിയിട്ട് ഈ കൃഷി?
ഒരു 10-25 വർഷം. ഞങ്ങൾ 14 വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയതാണ്. 25 വർഷമായിട്ട് നിങ്ങൾ ഈ ആര്യവൈദ്യശാലയ്ക്ക്, കോട്ടക്കൽ ആര്യവൈദ്യശാലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ എന്തിനുള്ള മരുന്നാണ്?
ഇത് കൊടുവേലി എന്ന് പറയും.
ആ
ഈ കൊടുവേലി ഇത് മരുന്ന് കൂട്ടാൻ തന്നെ നമ്മൾ ആയുർവേദശാലയിൽ കഷായങ്ങൾക്കൊക്കെ അരിഷ്ടങ്ങൾക്കാണ് കൂടുതലിത് പോകുന്നത്.
ആ ഓ ശരി, കൊടുവേലി.
കൊടുവേലി കഷായത്തിനല്ല, അരിഷ്ടങ്ങൾക്ക്.
ഓ, ഇത് മാത്രം കൃഷി? ആ, ഇത് മാത്രം കൃഷി ചെയ്യണം ഇവിടെ?
അല്ല, തുളസി, പിച്ചകം, ഇതൊക്കെ കർപ്പൂര തുളസി,
ആ ആ, തുളസി, പിച്ചകം, കർപ്പൂര തുളസി.
തുളസികൾ.
ആ
അതാ കുറുന്തോട്ടി, അതാ സൈഡിൽ കൃഷി ചെയ്തേക്കുന്നു തോട്ടി.
ആ, കുറുന്തോട്ടി കൃഷി. ഇപ്പൊ അപ്പോൾ അവിടെ വാഷ് ചെയ്യണ ഇപ്പൊ പുറത്ത് കൊണ്ടുവരണ
ആ, അത് പുറത്ത് ഞങ്ങൾ ഇങ്ങനെ പോയിട്ട് എല്ലാ ഇടങ്ങളിലും പോയിട്ട് ഞങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുവരും.
കളക്ട് ചെയ്യും. ആ ആ,
പറിച്ചിട്ട് ഞങ്ങൾ തന്നെ പോയിട്ട് കൊണ്ടുവരും.
ഓ ഓ, രണ്ടുപേരും
അട്ടപ്പാടി. ഓ, ഞങ്ങളൊരു ഒരുപാട് ആളുകളുണ്ട്.
ടീമുണ്ട്.
ഞങ്ങളൊരു ബാച്ചായിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
ആ ആ, ശരി. അങ്ങനെ അങ്ങനെ ഇത് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് കൊടുക്കും.
ആ, വൃത്തിയാക്കി കൊണ്ടുപോകും.
ഓ, അങ്ങനെ അല്ലേ.
കഴുകിയെല്ലാം വൃത്തിയാക്കി കൊണ്ടുപോകും. ഞങ്ങളെ കഴുകൽ കഴിഞ്ഞതിന് ശേഷം കമ്പനി വേറെ നല്ല ഒന്നുപാടി വാഷ് ചെയ്ത് ഇട്ട് തരും.
ഒന്ന് വാഷ് ചെയ്യും, വേറെ വാഷ് ചെയ്യും. ആ ശരി. ഇത് കൂടുതൽ ആളുകൾക്ക് അറിയാത്തൊരു സംഭവമാണ്, കാരണം ഇതിന്റെ കൃഷി ഇവിടെ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ആ
വേറെ സ്ഥലത്ത് ഇവർക്ക് എന്തോ ഇല്ലേ ഈ കോട്ടക്കൽ
ആ, അവർക്ക് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് കൃഷി, സ്വന്തമായിട്ട് കൃഷിയുണ്ട് വൈദ്യശാലക്ക്.
കൃഷിയുണ്ട് സ്വന്തമായിട്ട്? ആ ശരി. ഓ, ഇല്ലല്ല, അത്രയും മരുന്ന് വേണ്ടി വരും അല്ലേ?
അതുകൊണ്ടൊന്നും വൈദ്യശാലക്കൊന്നും ആവില്ലോ ഇത്. ആ, അത്ര ഒന്നുമില്ല. ആ
നിങ്ങൾ ഈ കോട്ടക്കൽ സ്വദേശികൾ തന്നെ?
ആ, നമ്മൾ ഈ കാവതികളും കോട്ടക്കൽ സ്വദേശിയാണ്.
ആ, ഇതിപ്പോ ഇനി വിളവെടുപ്പ് തുടങ്ങിയോ അതോ കഴിഞ്ഞതാ?
ആയിട്ടില്ല. ഇത് 10 മാസം, ഒരു 10 മാസമാണത്.
ആയിട്ട്. ഓ, 10 മാസം. വളമൊക്കെ എന്താ ചെയ്യാ?
വളക്കെട്ട് കഴിഞ്ഞപ്പോൾ മിനിയാന്ന് കോഴിക്കാട്ടിട്ടു, വളപ്പൊടി ഇട്ടു, ഒക്കെ ഇട്ടപ്പോൾ അരിക്കാറ്റിയിട്ട് റെഡിയാക്കി വെച്ചു.
ആ ഓ, അങ്ങനെയാണല്ലേ.
ആ,
ഇപ്പൊ എന്താണ്?
കർപ്പൂര തുളസിയാണ്.
ആ ശരി, ഇതാണ് കർപ്പൂര തുളസി അല്ലേ? ഓക്കെ, എല്ലാവരും കണ്ടിട്ട് കാണാത്തവർക്കൊക്കെ ഇതാണ് കർപ്പൂര തുളസി. ഓക്കെ, കൊടുവേലി, ആ കൊടുവേലി കാണാത്തവർ കണ്ടോട്ടെ.
അതാണ് പിച്ചകമാണ് ആ നിൽക്കുന്നത്.
കൊടുവേലി, ഒരു മിനിറ്റ്, ഇതാണ് കൊടുവേലി എന്നുള്ള സാധനം.
അത് പിച്ചകം ആ നിൽക്കുന്നത്.
ആ പിച്ച കാണാതല്ലേ?
ആ
ആ അത് അതടുത്ത് പോയി ഷൂട്ട് ചെയ്യാം. കരിന്തുമ്പ അല്ലേ ഇതിൻ്റെ പേര്?
കരിന്തുമ്പ,
ഓ, ചെറിയൊരു ചെടിയാണത്, കാണിച്ചു കൊടുക്കാം. ഇതാണല്ലേ കരിന്തുമ്പ.
കരിന്തുമ്പ.
ഇതിപ്പോൾ കൃഷി ചെയ്യണില്ല?
ഇത് ആവണല്ലോ.
ആ ആ ഇതാണ് കുറുന്തോട്ടി അല്ലേ?
കർക്കിടകം കഴിഞ്ഞാൽ
ഇതാണ് ശരിക്കുള്ള കുറുന്തോട്ടി.
ആ നാടൻ കുറുന്തോട്ടി.
ഓ, കുറുന്തോട്ടി ഇതാണ്. ഓക്കെ. ആ പിച്ചക ഈ കാണുന്നല്ലേ? ഇപ്പൊ പൂ വിരിഞ്ഞിട്ടില്ല.
ആ ഈ കാണുന്ന പിച്ച ഇതില്ല, പൂവ് കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും.
ആ ആ പൂ, ആ ചെറിയ പൂവുണ്ടല്ലോ അതിൽ.
നമ്മൾ മുല്ലപ്പൂ പോലത്തെ പൂവുണ്ടാവും. ചെറിയ പൂവാണെന്ന് മാത്രം. ആ ചെറിയ പൂവാണതാണ് അതിൻ്റെ പൂവ്.
ഓ ശരി. ആ ഇതാണ് പൂവ് അല്ലേ?
ആ
ഓക്കെ.
ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാവും, ചെറിയ തോതിൽ.
ആ ഇതൊക്കെ മെഡിസിൻ തന്നെ അല്ലേ?
ആ.
ഇപ്പൊ വേറെ സ്ഥലങ്ങളിൽ നിങ്ങൾ ഈ ടാങ്കിലാണ് ഈ മരുന്നുകളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടാങ്കാണത്. ഇതിൽ വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇവർ ഇവിടുന്ന് കൊണ്ടുപോവുക. അപ്പോൾ മരുന്ന് ലോഡുകളൊക്കെ വന്നിങ്ങനെ ഇവിടെ വണ്ടിയിൽ തട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെടുത്ത് വാഷ് ചെയ്തതിന് ശേഷമാണ് കൊണ്ടുപോകുന്നത്. രണ്ട് ടാങ്കാണുള്ളത്. ഈ രണ്ട് ടാങ്കിൽ നിറച്ചതിന് ശേഷം കണ്ടോ മോട്ടറടിച്ച് വൃത്തിയായിട്ട് കഴുകും. കഴുകിയതിന് ശേഷമാണ് ഇത് കൊണ്ടുപോകുന്നത്. കണ്ടില്ലേ? നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ്, പുത്തൂർ ബൈപ്പാസ്. ഈ ബൈപ്പാസിന് ഇങ്ങനെ വരുമ്പോൾ തന്നെ മരുന്നിൻ്റെ സ്മെല്ല് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കേട്ടോ, അതിനൊക്കെ മരുന്നുകൾ ഇറക്കി വെച്ചിരിക്കണ കാണിച്ചു തരാം. ഇതൊക്കെ മരുന്നുകൾ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, ഇതൊക്കെ മരുന്നുകളാണ്, പലതരം പച്ച മരുന്നുകൾ. അതിൻ്റെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല. അതുപോലെ തന്നെ ഈ അടുക്കി വെച്ചിരിക്കണമൊന്നും വിറകല്ല കേട്ടോ, ഇതൊക്കെ മരുന്നുകളാണ്. കൊത്തിമുറിച്ച് ഉണ്ടാക്കാൻ, കഷായമൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ മരുന്നുകളാണ്. ഭയങ്കര സ്മെല്ലാണ് ഇതിന്. മരുന്നുകൾ വേറെ കാണിച്ചു തരാം ഞാനിതാ. ഇതുണ്ടോ, ഇതൊക്കെ മരുന്നുകൾ ഇറക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. കണ്ടോ, മുരുക്ക് മുറിവെണ്ണയിൽ കൂട്ടാനുള്ള മരുന്നാണ് അയാൾ പറഞ്ഞത്. കണ്ടോ, മുരുക്കിൻ്റെ മരുന്ന്. അതുപോലെ പലതരം മരുന്നുകൾ കെട്ടുകളിങ്ങനെ വന്ന് ലോഡ് ഇറക്കി പോയിക്കാണ്. വാഷ് ചെയ്ത് പോയതിൻ്റെ ബാക്കി വന്നിട്ടുണ്ട്. ഇതെന്തോ മുരിങ്ങ പോലെ എന്തോ സാധനം കുറേ ഉണ്ട് ഇവിടെ.
ഇത് ഉഴിഞ്ഞാണ്.
ഉഴിഞ്ഞാണ് ഈ കാണുന്നത് അല്ലേ?
ആ ആ ഇത് കാണുന്നത് ഉഴിഞ്ഞ.
ഉഴിഞ്ഞ. ഇതെന്തിനു ഉപയോഗിക്കണം ശരിക്ക്?
ഇത് പിന്നെ നീലി ഇതിലേക്കുള്ളതാണ്.
ആ, നീലമുന്ദ്ര.
ആ, നീലിമൃങ്ങാതി വെളിച്ചെണ്ണ തൈലം ഇതിക്കുള്ള.
ആ, വെളിച്ചെണ്ണ.
അതേമാതിരി തന്നെ ഇത് പിന്നെ കഞ്ഞുണ്ണി അതെ അതേമാതിരി.
കഞ്ഞുണ്ണിയാണ് ഈ ചാക്കിൽ.
ആ, അത് കഞ്ഞുണ്ണിയാണ്.
ആ, ഇത് കഞ്ഞുണ്ണി മൂടിയിട്ടുണ്ട് അല്ലേ?
ആ, മൂടിയിട്ടാണ് അവർ. ആ, ഇതിൻ്റെ ഇല മുഴുവൻ കൊഴിഞ്ഞത് അത് തണ്ടാണ് മാത്രം.
ആ ആ. ഇതെന്താണ്?
അമരി അമരി.
അമരി അമരി.
ആ, തണ്ട് മാത്രം.
തണ്ട്. ഇത് ഈ ഇല, ചെറിയ ഇല കാണുന്ന എന്താ?
അതിൻ്റെ ആ ഈ ഇല, ഇത് ഉഴിഞ്ഞാണ്.
ഉഴിഞ്ഞ അല്ലേ? അത് മുരിക്കോ?
ആ, അത് കരിമുറുക്കിൻ്റെ ഇല.
കരിമുരിക്കിൻ്റെ അല്ലേ?
ആ, അത് ഈ ദുർവാദി ദുർദുരാത്രാദിക്കുള്ളൊക്കെയാണ്.
ആ ആ. എന്താണ്, എന്ത് മരുന്നിനാണ് ഉപയോഗിക്കുക?
ദുർവാദി പിന്നെ ദുർദുരാത്രാദി ആയിക്കുള്ളൊക്കെയാണ്.
ആ ആ ആ, ശരി ശരി.
എണ്ണയ്ക്കുള്ള.
എണ്ണയ്ക്കുള്ളതാണ് അല്ലേ?
ആ,
ആ, ശരി. ഇതോ?
അത് തണ്ടാണ് അതിൻ്റെ ആ ഇലൊക്കെ.
ഈ ഉഴിഞ്ഞൊക്കെ എന്തിനാ ഉപയോഗിക്കണേ?
അമരിയാ, അമരി നീലിമൃഗാതിൻ്റെ നിൽക്കണേ.
അമരി. ആ, ഒക്കെ അത് തന്നെയാണല്ലേ?
ആ, അതിൽ പിന്നെ ഇതൊക്കെ അയക്കുള്ളതാണ്. ഈ അമരി, ഉഴിഞ്ഞ, കഞ്ഞുണ്ണി ഇതൊക്കെ നീലിമൃഗാതിക്കുള്ള ഈ മൂന്ന് ഐറ്റം മരുന്നായിക്കുള്ള ഇല അത് കൂടി ആട്ടിയിട്ട് നീരാക്കിയിട്ട് ചരക്കിക്ക് കൊണ്ടിട്ട് ഇളക്കിയിട്ട് പിന്നെ അതിൽ പിന്നെ പാല്, നാളികേരപ്പാൽ, പിന്നെ മറ്റേത് കുന്നിൻ്റെ മരുന്ന്, കുന്നി അത് കൽക്കനായിട്ട്
ആ ആ, അതിലേക്കുള്ളതാണ്. ആ ആ. ഓ. ആ ആ. കുന്നി കുന്നി. ആ ആ. അത് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത് അല്ലേ?
ആ ചേർത്തിട്ടാണ്.
ഇതൊക്കെ ഉഴിച്ചിലുള്ളതാണല്ലേ?
പിന്നെ പിന്നെ ഇത് നീലിമൃഗാതിക്ക് തന്നെ നാളികേരപ്പാലും ഉണ്ടാവും.
ആ ആ.
അതൊക്കെ ഒഴിച്ചില്ല, നമുക്ക് മേല് തേക്കും ചെയ്യാം.
ആ, മേലിലേക്ക് ചെയ്യാം.
ആ, ചെയ്യാം.
വിപണിയിൽ കിട്ടുന്ന മരുന്നുകളല്ലേ ഇതൊക്കെ? ഓക്കെ. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഗംഗാധരൻ.
ഗംഗാധരൻ. നിങ്ങൾ എത്ര വർഷം വർക്ക് ചെയ്തു ഇവിടെ?
ഞാൻ പിന്നെ 40 വർഷം വർക്ക് ചെയ്തു.
ആ, 40 വർഷം ഇവിടെ ഫാക്ടറിയിലുണ്ടായിരുന്നു.
ആ, ഫാക്ടറിയിലുണ്ടായിരുന്നു. 18 വയസ്സിൽ കയറിയതാണ്.
ഓ, 18 വയസ്സിൽ കയറിയതാണ് അല്ലേ? ആ, ശരി. അപ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ റിട്ടയർഡായോ നിങ്ങൾ?
പ്രശ്നമുണ്ട്. ആ, ഇപ്പോൾ റിട്ടയർഡായി.
ആ
ആ, അവിടെ 58 വയസ്സ് വരെ നിർത്തുള്ളൂ.
ആ, നിർത്തുള്ളൂ. ഓ.
അതേറെ കഴിഞ്ഞാൽ പോരെ.
ഈ കാണുന്ന എന്താണ് ഹോസ്പിറ്റൽ അവിടെ തൊട്ടടുത്തുള്ളത്?
ആ, ഇതിവിടെ ഉഴിച്ചിലുള്ളതാണ്.
ഉഴിച്ചിലാണ്.
ആ, ഉഴിച്ചില ഫാക്ടറി കുറച്ചുകൂടി മുകളിലേക്ക് വരും അവിടെ.
പിന്നെ അവിടെ ഫാക്ടറി അവിടെ അപ്പുറത്തോ? ആ, പഴയ ആര്യവൈദ്യശാലയുടെ അടുത്തല്ലേ? ഓക്കെ, ശരി.
പിന്നെ ചാരിത്ര ആസ്പത്രി ഉണ്ട്, അവിടെയുണ്ട് ഉഴിച്ചിൽ.
ആ ആ, അവിടെ ഉണ്ടല്ലേ.
ധർമാസ്പത്രി അവിടെയുണ്ട്.
ഓ ഓ. കൂടുതൽ വിദേശികളാണ് വരുന്നത് അവിടെ?
ആ, വിദേശികൾ ഒക്കെ ഓരോ ദിക്കിന്ന് വരുന്നതാണ്.
ആ. ഓ, അത് ശരി.
പിന്നെ എറണാകുളത്തുണ്ട്, എറണാകുളമുണ്ട്, ഡൽഹിയുണ്ട്, കൽക്കത്ത ഉണ്ട്, പിന്നെ ബാംഗ്ലൂരുണ്ട്.
ആ, ഇതില്ലേ? ആ. ഓ ഓ.
ഈ സ്ഥലങ്ങളിലൊക്കെ ചികിത്സേൻ്റെ ഇതുണ്ട് അവരെ.
ഓക്കെ. ഓ, അത് ശരി. അവിടേക്കൊക്കെ മരുന്ന് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകും.
ആ, ആണ്ട് മരുന്ന് കയറ്റി പോകും.
അതുപോലെ മരുന്നിൻ്റെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ വേറെ എവിടെയൊക്കെ ഉണ്ട് അറിയോ?
അത് കൃഷി ചെയ്യുന്നത് ഒരു പച്ചമരുന്നുകാരാണ് ചെയ്യുന്നത്.
ആ ആ. ഇവരല്ല, ഹോസ്പിറ്റലിന് സ്വന്തമായിട്ടില്ല.
അത് വേറെ, അത് ഒരു വിദേശികൾ ഇതിന് ഈ വയനാട് ജില്ല ദൂരെ നിന്നൊക്കെ ആ.
ആ ആ, അവിടെയൊക്കെയാണല്ലേ? ആ, ഇവിടെ നമ്മുടെ അടുത്തില്ല.
പിന്നെ ഒരു ഇവിടെ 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 പാർട്ടികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ആ, അങ്ങനെ. ഓക്കെ.
പിന്നെ ഇവർക്ക് തന്നെ ഉണ്ട് തോട്ടം ഉണ്ടല്ലോ, ഇവർക്ക് ആരോഗ്യശാല നിൽക്കുന്നത്. അപ്പം അവിടെ അതുണ്ട്.
ഓ.
അവിടെ ആറിലോടൊക്കെ കുമിഴ്, കൊലപ്പയ്യന, പിന്നെ കരിനച്ചി, ഈ മരങ്ങളുടെ മരങ്ങളൊക്കെ അവിടെ തൊടിയിലുണ്ട്.
ആ ആ ആ. കൊടുവേലി. ആ ആ ആ, ഉണ്ടല്ലേ?
നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പറമ്പിലുണ്ട്.
ആ, ശരി. ആ.
ഒക്കെ ഉണ്ട്.
ആയിക്കോട്ടെ.
എന്നാൽ ശരി.
സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കോട്ടക്കൽ ആര്യവൈദ്യശാലേൻ്റെ മരുന്ന് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ചെറുതായ രീതിയിൽ. കാരണം ഇന്ന് ഇത് മരുന്നുകൾ ഇവിടെ കുറവാണ് ലോഡ് വരുന്നതേ. ചില സമയത്താണത് കൂടുതലായി ഉണ്ടാവുക. അപ്പോൾ മഴക്കാലമാണ് ഒന്നാമത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.